ശ്രീ ഷാഫി ചാലിയം, പാണക്കാട് തങ്ങൾ തമാശ പറഞ്ഞതാണോ?
അല്ല, ഈ മനോരമയുടെ ജോണി ലോക്കസ് ലൂക്കോസിൻ്റെ ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ഏതെല്ലാം എന്താ പറയുക, ആത്യന്തികമായി എല്ലാ പദവികളിലും ഇരിക്കണം എന്ന് തന്നെയാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആഗ്രഹിക്കുക. പക്ഷേ മുന്നണി സംവിധാനം വരുമ്പോൾ അവിടെ വളരെ പരിമിതപരമായ ചില അവസരങ്ങളെ ഞങ്ങൾക്ക് ഉണ്ടാകാറുള്ളൂ. എന്നാൽ അതോടൊപ്പം പിന്നെ ഞങ്ങൾക്ക് വലിയ അവസരങ്ങൾ ഘടകകക്ഷികൾ തന്ന സാഹചര്യവും ചരിത്രത്തിലുണ്ട്. അപ്പം ആ നിലയിൽ അത്തരം ചരിത്രങ്ങൾ വീണ്ടും ലീഗിനെ തേടി വരില്ലേ എന്ന് ചോദിച്ചാൽ അത് നിഷേധിക്കാനൊന്നും ഞങ്ങളെ പാർട്ടിയുടെ ചീഫിന് സാധിക്കില്ലല്ലോ. അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ വരട്ടെ, എന്താ അത്തരം പദവികൾ വഹിക്കുന്നതുകൊണ്ടുള്ള പ്രയാസം എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്ക് ഇന്ന പദവി വേണമെന്നൊരു ഡിമാൻഡ് മുന്നിൽ വെക്കുകയല്ല.
അല്ല, അങ്ങനെ ആരും പറഞ്ഞില്ല.
അതിനെ ആ അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്.
മുഖ്യമന്ത്രി സ്ഥാനം ലീഗ് ഡിമാൻഡ് ചെയ്യുകയാണ് എന്ന് ആരും പറഞ്ഞില്ല. പക്ഷെ ലീഗിന്റെ അർഹത ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് തോന്നുന്നുണ്ടോ? സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് ശേഷം, സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് മുമ്പും ശേഷവും മുസ്ലിം ലീഗിന് ഒരു മുഖ്യമന്ത്രി ഇല്ല. അപ്പോ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി നല്ല പിന്തുണ ഉണ്ട്, അത് തെളിയിക്കപ്പെട്ടതുമാണ്. യു ഡി എഫിന്റെ വിജയത്തിൽ ഏറ്റവും നിർണായകമാവുക ലീഗിന്റെ ഈ ജനസ്വാധീനം തന്നെ ആയിരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അർഹത ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ലീഗ് കരുതുന്നുണ്ടോ?
അല്ല, മുസ്ലിം ലീഗിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ മദിരാശി സംസ്ഥാനത്ത്, അത് വലിയ സ്റ്റേറ്റാണ് അന്നത്തെ മദിരാശി എന്ന് പറഞ്ഞാൽ. അന്നത്തെ മദിരാശി സ്റ്റേറ്റിൻ്റെ പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകനായിരുന്ന കായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബായിരുന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് റാങ്ക് ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാരുടെ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതല്ല. ഇസ്മായിൽ സാഹിബ് എന്ന എല്ലാവർക്കും വലിയ അതീവ ബഹുമാനമുള്ള ഒരു വ്യക്തിയെ നേതാവാക്കുക എന്ന് അന്നെല്ലാവരും തീരുമാനിച്ചു. അതുപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ കാലഘട്ടം മുസ്ലിം ലീഗിന് എം എൽ എമാരുടെ എണ്ണം കൊണ്ട് കിട്ടിയ പദവിയല്ല. അന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അന്നത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതിലാര് ഭരണത്തിന് ചുക്കാൻ പിടിക്കുമെന്ന് ചോദിച്ചപ്പോൾ അന്ന് സി എച്ച് എന്നത് എല്ലാവരിൽ നിന്നും ഉയർന്ന് വന്ന യുനാനിമസായ ഒരു പേരായിരുന്നു. അങ്ങനെ സി എച്ചിലൂടെയാണ് മുസ്ലിം ലീഗിന് ആ പദവി കിട്ടിയത്. ഇസ്മായിൽ സാഹിബിലൂടെ അന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി കിട്ടി. അതുപോലെ തന്നെ ഇ അഹമ്മദ് ഇ അഹമ്മദ് സാഹിബ് പത്ത് കൊല്ലക്കാലം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദേശകാര്യ മന്ത്രാലയം, അതുപോലെ തന്നെ പിന്നെ മാനവശേഷി മന്ത്രാലയം, ഇന്ത്യൻ റെയിൽവേ തുടങ്ങിയ വകുപ്പുകൾ പത്ത് കൊല്ലം കൈകാര്യം ചെയ്യാനുള്ള അവസരം കിട്ടി. അത് ഇ അഹമ്മദ് എന്ന അദ്ദേഹത്തിൻ്റെ ഒരു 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 വ്യക്തിത്വവും അതിലുണ്ട്.
ആ ഇത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ യു ഡി എഫിനെ നയിച്ച നേതാക്കൾ എടുത്തു നോക്കുക, ആ തൊണ്ണൂറുകൾക്ക് ശേഷം അന്ന് വന്ന നേതാക്കളിലെല്ലാം എടുത്തു നോക്കിയാൽ ആ സരണിയിൽ ഇന്ന് ഏറ്റവും സീനിയറായ വ്യക്തി PK Kunhalikutty സാഹിബാണ്. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനൊന്നിലെ കേവലം ഒന്നോ രണ്ടോ അംഗങ്ങളുടെ മാത്രം പിന്തുണയുള്ള ആ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് അഞ്ച് കൊല്ലം കൊണ്ടുപോയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണെന്ന് ആരാണ് സമ്മതിക്കാത്തത്? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നയതന്ത്രത, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പക്വമായ സമീപനങ്ങൾ, അദ്ദേഹത്തിലെ മികച്ച ഭരണാധികാരി, അദ്ദേഹത്തിലെ സമന്വയ വ്യക്തിത്വം, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിലും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരിണിത പ്രജ്ഞതയും അദ്ദേഹത്തിൻ്റെ ഭരണപരിചയവും അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും തർക്കങ്ങളൊക്കെ തീർക്കാനുള്ള, പ്രശ്നങ്ങൾ തീർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ വൈഭവവുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടതാണ്.
അല്ല, തീർച്ചയായും. അപ്പോ ശ്രീ ഷാഫി ചാലിയം, താങ്കൾ പറഞ്ഞു വരുന്നത് ഖായിദെ മില്ലത്തിനെ പോലെ സി എച്ച് മുഹമ്മദ് കോയയെ പോലെ സർവ്വ സ്വീകാര്യനായി PK Kunhalikutty ഒരു കൺസെൻസസ് കാൻഡിഡേറ്റായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ നയിക്കും എന്നാണോ താങ്കൾ പറഞ്ഞൊരു പോയിന്റ്?
ആ നിലക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി
ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു. രണ്ടു മൂന്ന് പതിറ്റാണ്ടായി യു ഡി എഫിനെ നയിക്കുന്ന തലപ്പൊക്കമുള്ള നേതാക്കളുടെ കൂട്ടത്തിൽ ഇപ്പോ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ശേഷിക്കുന്നത്.
ആ
ഉമ്മൻചാണ്ടി അന്തരിച്ചു, കെ മാണി അന്തരിച്ചു, എ കെ ആന്റണി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് റിട്ടയർ ചെയ്തു, കെ കരുണാകരനില്ല. ആ ശ്രേണിയിൽ ഇപ്പോ ഉള്ള നേതാക്കളിൽ ഏറ്റവും തലപ്പൊക്കം പി കെ കുഞ്ഞാലിക്കുട്ടിക്കാണ്. അപ്പൊ യു ഡി എഫ് ഒരു മുന്നണി എന്നുള്ള നിലയിൽ ആകെ അതിന്റെ ലീഡർഷിപ്പിനെ പരിഗണിച്ചാൽ ഏറ്റവും സീനിയർ ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. അപ്പൊ PK Kunhalikutty സ്വാഭാവികമായും നേരത്തെ താങ്കൾ ഉദാഹരിച്ച ഉദാഹരണങ്ങൾ പോലെ സ്വാഭാവികമായി ഒരു കൺസെൻസസ് കാൻഡിഡേറ്റായി ഒരു സ്വാഭാവിക മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരേണ്ടതല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
പിന്നെ അഭിലാഷ് ചെറിയൊരു അല്ല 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 അഭിലാഷ് അതിനിടയിലൊരു കുസൃതി ചോദ്യം ഞങ്ങളെ നേരെ ഇട്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിൻ്റെ അർത്ഥം. ഇതൊന്നും ഞങ്ങളാരും ഡിമാൻഡ് ചെയ്ത ഒരു സംഗതിയല്ല. അതായത് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഐക്യമുന്നണി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് ഒരു ഒരു ഇമ്മൻസ് ലീഡർഷിപ്പാണ്. അത് നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ല, പ്രതിപക്ഷങ്ങൾക്ക് പോലും സാധിക്കില്ല. പക്ഷെ അത് വെച്ച് ഒരു ക്ലെയിം ചെയ്യുന്ന ഒരു രീതി ശൈലിയൊന്നും ലീഗല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രതിപക്ഷ നേതാവ് പദവി മദ്രാസ് സംസ്ഥാനം ലീഗ് ഡിമാൻഡ് ചെയ്തതല്ല, ലീഗിൻ്റെ നേരെ വന്നതാണ്. മുഖ്യമന്ത്രി പദവി ലീഗ് ഡിമാൻഡ് ചെയ്തതല്ല, ലീഗിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പദവ് പദവി ഇ അഹമ്മദ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. അങ്ങോട്ട് ഡിമാൻഡബിൾ അല്ല. ഏതെങ്കിലും ലീഗിൻ്റെ ഒരു ഒരു വർക്കിംഗ് കമ്മിറ്റിയോ ഒരു നാഷണൽ എക്സിക്യൂട്ടീവോ ഒരു റെസൊല്യൂഷൻ വഴി ഞങ്ങൾക്ക് ഇന്ന സാധനം ഡിമാൻഡ് ചെയ്ത ഒരു ചരിത്രം ലീഗിൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ലീഗ് എപ്പോഴും ഒരു കൺസെൻസസ് റൂട്ടിലാണ്. എന്നാൽ ലീഗ് നേതാക്കളിലുള്ള വലിയ വിശ്വാസം, ആ നിലക്ക് നിങ്ങൾ ഈ പദവി വഹിക്കണമെന്ന് ഘടകകക്ഷികൾ പറയുന്ന സാഹചര്യത്തിലൊക്കെ ലീഗ് അത് ചെയ്തിട്ടുണ്ട്, അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ശരി
ഒരു ചീത്തപ്പേര് പോലും ആ കാലയളവിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം PK Kunhalikutty പറയുമ്പോൾ തൊണ്ണൂറ് തൊട്ട് മുപ്പത്തഞ്ച് വർഷക്കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. അദ്ദേഹം മൂന്ന് തവണ മന്ത്രിയായിട്ടും ഒരു അഴിമതി ആരോപണം പോലും അദ്ദേഹത്തിന് നേരെ വന്നിട്ടില്ല.